Hi, namaste, welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Hierophant, Two of Wands, the Emperor, Wheel of Fortune, Page of Pentacles and Ten of Cups. നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് പാരമ്പര്യം എക്സ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർ ഒരുപാട് പഴമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. പഴയ രീതിയിലുള്ള റൊമാൻറ്റിക് ലൈഫ് സ്റ്റൈലൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ന്യൂ ജനറേഷനിലുള്ള പുതിയ രീതിയിലുള്ള പ്രണയത്തിനേക്കാൾ പഴമയെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹത്തിന് വാല്യൂ നിങ്ങൾ ചെയ്യണമെന്നും അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഈ ബന്ധത്തിന് ഒരു ലോങ് ടേം വാല്യൂ കൊടുക്കണമെന്നും ഒരു ലോങ് ടേം പ്ലാൻ ചെയ്യണമെന്നും അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നടന്നു പോകുന്ന ഈ പ്രണയബന്ധം ഭാവിയിൽ എന്താകണം, ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഒരു വ്യക്തമായ പ്ലാനിംഗ് നിങ്ങൾ കൈക്കൊള്ളണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിന് ഒരു നല്ലൊരു ഘടന ഉണ്ടാകണമെന്നും സ്ട്രക്ചർ ഉണ്ടാകണമെന്ന് അവർ അമിതമായി തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു രീതിയിലുള്ള ഒരു അധികാരമൊക്കെ, ചെറിയ രീതിയിലുള്ള അധികാരമൊക്കെ കാണിക്കുകയാണെങ്കിൽ അവർ ഒരുപാട് ഹാപ്പി ആകുന്നതാണ്. അതൊരു പക്ഷേ അവർക്ക് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു പ്രൂഫ് കിട്ടുന്നതായിട്ട് അല്ലെങ്കിൽ ഒരു വിശ്വാസം കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. വലിയ രീതിയിലല്ല, പക്ഷേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടാനിഷ്ടങ്ങൾ അവരുമായി ഷെയർ ചെയ്യുന്നത് അവർക്ക് വളരെയധികം താല്പര്യമുള്ളതും വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായി തന്നെയാണ് അവർ കാണുന്നത്. ഇപ്പോഴുള്ള ബന്ധത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ അല്ല അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സർപ്രൈസസും ട്വിസ്റ്റും ടേൺസൊക്കെ അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. മാത്രമല്ല, നിങ്ങൾ ഒരു ജിജ്ഞാസയോടുകൂടിയും ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റവും ഒരു കുട്ടിയുടെ പ്രകൃതത്തിലൂടെയുള്ള പെരുമാറ്റമൊക്കെയാണ് അവർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സാഹചര്യം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കത് കാണിക്കാൻ സാധിച്ചില്ലെന്ന് വരാം. പക്ഷെ നിങ്ങളുടെ പാർട്ട്ണർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അതാണ്. ഒരുപാട് സീരിയസ് ആയൊരു പേഴ്സണാലിറ്റിനേക്കാളും കുറച്ച് തമാശകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയാകണം നിങ്ങളെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ബന്ധത്തിനെ അവർ വളരെ വാല്യൂ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബന്ധം വിവാഹത്തിൽ തന്നെ കലാശിക്കണമെന്ന് അവർ അമിതമായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അവർ റിലേഷൻഷിപ്പിൽ നിങ്ങളെ കൂടെ ഹാപ്പിയാണ്. ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഫൈനൽ കൺക്ലൂഷൻ ഒരു വിവാഹമാകണം, അല്ലെങ്കിൽ ഒരു ഡൊമസ്റ്റിക് ഗ്യാതറിങ്, അല്ലെങ്കിൽ ഒരു നിങ്ങൾ തമ്മിലുള്ള ഒരു കഠിനമായൊരു സ്നേഹത്തിൻ്റെ അവസാന ഭാഗമെന്ന് പറയുന്നത് വിവാഹം തന്നെയാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്തുമുള്ള ഒരു ഫാമിലി ടുഗദർനെസ് ആണ് അവർ നിങ്ങളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. ഏതൊരു പ്രണയബന്ധം പോലെ ഒരു ന്യായമായ ഒരു എക്സ്പെക്റ്റേഷനാണ് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ പാർട്ട്ണർ തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്ന് കാണാം. ആദ്യമായിരിക്കുന്ന വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I wish I could take my words back, I don't feel comfortable with you. അതായത് അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും അറിയാതെ നിങ്ങളോട് എന്തെങ്കിലും കർക്കശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൽ വളരെയധികം വിഷമം അനുഭവിക്കുന്നുണ്ട് ആ വ്യക്തി ഇപ്പോൾ. ഒരു പക്ഷേ അത് നിങ്ങളുടെ മുമ്പിൽ ഷോ ചെയ്യണമെന്നില്ല, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ പറഞ്ഞ ഓരോ വാക്കുകളിലും അവർ ഇപ്പോൾ വളരെയധികം ദുഃഖിതമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളോടുള്ള ഒരു സീരിയസ് അപ്രോച്ച് ഈ ഒരു ബന്ധത്തിലായിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങൾ ചില കാര്യങ്ങൾ കൊണ്ട് അവർ ഈ ഒരു ബന്ധത്തിൽ അത്ര കംഫർട്ടബിൾ അല്ല. അവർ എല്ലാം കൊണ്ടും നിങ്ങളുമായിട്ട് മുന്നോട്ട് നീങ്ങണം തന്നെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പക്ഷെ നിങ്ങളോടുള്ള നിങ്ങളുടെ ചില പ്രവൃത്തികളായിരിക്കാം, ചില അപ്രോച്ചസ് ആയിരിക്കാം, അവർ ചില കാര്യങ്ങളിൽ നിങ്ങളിൽ അത്ര കംഫർട്ടബിൾ ആയിട്ടല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അപ്രോച്ചിലൊരു മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് ഈ റിലേഷൻ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.